ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന്.
ഹായ്, കുറച്ച് ദിവസം മുമ്പ് കണ്ട ഒരു വീഡിയോ കേട്ടോ. ഏകദേശം ഒരു 5-6 ദിവസം മുമ്പ് കണ്ടൊരു വീഡിയോ ആണ്. അതായത് ഈ സംഭവം നടക്കുന്നത് അതായത് തൃശ്ശൂരുള്ള പെരുമ്പിലാവ് സിറാജുൽ ഉലൂം സ്കൂളിലാണ് കേട്ടോ. ആ സ്കൂളിലൊരു അധ്യാപിക, ഒരു മുസ്ലിം അധ്യാപിക, പേരോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല, വാട്സപ്പ് സന്ദേശം അയച്ചതാണ്. അതായത് കുട്ടികളുടെ രക്ഷകർത്താക്കളൊക്കെ ഉള്ളൊരു ഗ്രൂപ്പുണ്ട്. സ്വാഭാവികമായിട്ട് ഇപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടല്ലോ, വാട്സപ്പ് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ പണ്ട് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പം അങ്ങനെയൊക്കെയാണ് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലോട്ടൊരു വോയിസ് സന്ദേശം അയച്ചു. അത് പറയുന്ന കാര്യമാണ് ഇപ്പം ഞാൻ കേൾപ്പിച്ചത്. ഈ ഓഡിയോ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു, കാരണം ഇതൊരു വലിയൊരു വിഷയമായിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇമാതിരി, അതായത് വർഗീയ വിദ്വേഷം പരത്തുന്ന സംസാരം, അതാണ് ഇവിടുത്തെ വിഷയം, വേറെ ഒന്നുമല്ല. ഇത് പൊതുവേ നമുക്ക് ഒരു മതത്തിനെ മാത്രം പറയാൻ പറ്റില്ല, ഇസ്ലാം മതം എന്ന് മാത്രം പറയാൻ പറ്റില്ല. പല രീതിയിലും എല്ലാ മതത്തിലും ഈ സംഭവം ഉണ്ട്, ഇങ്ങനൊരു സംഭവം. കാരണം ഇപ്പം അടുത്താണ് ഞാൻ ഗുരുവായൂർ സെലിബ്രിറ്റി ഒക്കെ പറയാം, പഴയ ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ പോയി കാല് കഴുകിയെന്നോ ഞാൻ എന്തൊക്കെയോ കണ്ടു. അതിനുശേഷം അവിടെ എന്തൊക്കെയോ പുണ്യാഹം തളിക്കുകയാണെന്നോ ചാണകം തളിക്കുകയാണെന്നോ എന്തൊക്കെയോ കേട്ടിട്ടോ. സത്യത്തിൽ എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. അപ്പം ഇതെല്ലാ മതത്തിലുണ്ട്, ഈ ഇസ്ലാം മതത്തിൽ മാത്രമല്ല, എല്ലാ മതം എടുത്ത് നോക്കിയാലും അതിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പം ഇവിടെ നടക്കുന്ന സംഭവം എന്താണ്? പൂർണ്ണമായിട്ട് പറയുകയാണെങ്കിൽ വർഗീയ സംഭവം തന്നെയല്ലേ. ഈ ടീച്ചർ പറയുന്ന കാര്യത്തോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. കാരണം ആ ടീച്ചർ വ്യക്തമായിട്ട് പറയുന്നത് ഹിന്ദു മതക്കാരുടെ ആചാരമാണ്, അത് നമ്മളെ കുട്ടികളോ ആരോ ആചരിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ സംഭവങ്ങളാണ്. അപ്പോൾ ഇവർക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇതൊരു കേരള ഉത്സവമാണ് എന്നുള്ള കാര്യം ഇവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നാണ് എൻ്റെ ചോദ്യം. ഇനി ഓക്കെ, ഇനിയിപ്പോൾ അത് ഹിന്ദുക്കള ആചാരം തന്നെയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു രീതിയിലുള്ള ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ പ്രേയറോ ഒന്നും നടത്തുന്നില്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം?
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പെരുന്നാക്ക്, മുസ്ലിംസ് നടത്തുന്ന പെരുന്നാക്ക് ബിരിയാണി, അതുപോലെ തന്നെ പത്തിരി, അതുപോലെ ഒരുപാട് ഐറ്റം സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാറുണ്ട് ഇല്ലേ? അവർ നമ്മളെ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്, നമ്മൾ മറ്റുള്ള മതക്കാരെ വീട്ടിൽ ക്ഷണിക്കാറുണ്ട്, ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്, അതൊക്കെ അവർ കഴിക്കാറില്ലേ? അപ്പം അതൊന്നും ആഘോഷിക്കാറില്ലേ? അപ്പം എന്തിനാണ് ഇങ്ങനെ ഒരു വർഗീയ വർത്തമാനം പറയേണ്ട ആവശ്യം? വേറെ സംഭവം പറയുകയാണെങ്കിൽ, ഞാൻ ഒന്ന് രണ്ട് പരിപാടിക്ക് പോയിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈ എന്ന് പറഞ്ഞാൽ ഗണേശ ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തരം പരിപാടി നടക്കാറുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ 1 വീക്ക് അതിൽ ഫെസ്റ്റിവൽ അറിയാലോ, മുംബൈ നിന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിന് പോയ സമയത്ത് എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി ചോദിച്ചു, ഇത് തെറ്റല്ലേ എന്നുള്ള കാര്യം, ഇത് ശരിയല്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് കൈ കൂപ്പി ഇന്ന് പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. ദൈവമേ എന്നെ രക്ഷിക്കണേ, ദൈവമേ എന്നെ കാത്തോളണേ, എനിക്കത് തരണേ ഇത് തരണേ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നില്ല, പ്രേ ചെയ്യുന്നില്ല. ഒരു ആഘോഷത്തിൽ പങ്കുചേരുന്നു എന്ന് വെച്ചിട്ട് എവിടെ നമ്മുടെ ഒരു മതത്തിന് എന്ത് പോറല അവിടെ പറ്റുന്നത്? അല്ലെങ്കിൽ അവിടെ കൂടെ നമ്മൾ അതിന് നിന്ന് കൊടുക്കുന്നു എന്ന് വെച്ചിട്ട് എന്ത് പോറല അവിടെ പറ്റുന്നത്? നബിദിനത്തിന് ഒരുപാട് ഹിന്ദുക്കൾ വന്നിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്, ഇല്ലേ? ഉണ്ട്. അതുപോലെ തന്നെ പല പല അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ മതം എങ്ങനെ ഇവിടെ ബാധിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. ഏത് രീതിയിലാണ് മതത്തിനെതിരെ ബാധകമാകുന്നത്? ഞാൻ ഇപ്പോഴും പറയുന്നൊരു പോയിന്റ് ഉണ്ട്, നമുക്ക് മതം നല്ലതാണ്, അതിനൊരു എക്സ്റ്റെൻഡ് കൂടിക്കഴിഞ്ഞാൽ അത് വളരെ ദോഷമാണ്. എപ്പോഴും ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മൾ ആ സാധനം തലയെടുത്ത് വെക്കാൻ പാടില്ല. അത് ഒരുപാട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോമൺ സെൻസ് നഷ്ടപ്പെടും. അതായത് നമ്മൾ ചിന്തിക്കുന്നതാവില്ല. ഒരു കോമൺ സെൻസ് സാധനമുണ്ട് ഏതൊരു മനുഷ്യനും, അത് നഷ്ടപ്പെടും ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് മതത്തിന്. അതായത് നമുക്ക് എല്ലാം തെറ്റായിട്ട് തോന്നും, എല്ലാം തെറ്റായിട്ട് തോന്നും. അതായത് നമുക്ക് എന്തും തെറ്റായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ അവസ്ഥയിലോട്ട് പോകും മതം അത്രയും ഭ്രാന്തായി കഴിഞ്ഞാൽ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള ആൾക്കാരെ കണ്ടൂടാ, മറ്റുള്ള മതക്കാരെ കണ്ണെടുത്ത കണ്ടൂടാ, അവർ അവരെല്ലാം തെറ്റായിട്ട് തോന്നും. അങ്ങനെയുള്ള പല രീതിയിലുള്ള ഒരു വർഗീയതയും അതുപോലെ ശത്രുതയും അങ്ങനെ പല രീതിയിലുള്ള ഒരു ഇതിലോട്ട് അത് മതം പോകും. ഇപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ പല സുഹൃത്തുക്കളും ഞാൻ എന്തൊക്കെ വസ്ത്രം ധരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ഏത് രീതിയിൽ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്. അതൊന്നും സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. അതൊന്നും എൻ്റെ വിശ്വാസമോ എൻ്റെ മതമോ എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഓക്കെ, അതായത് എനിക്ക് എന്താണോ അതാണ് എൻ്റെ വിശ്വാസം. ഞാൻ പടച്ചോനെ പടച്ചോനെന്ന് വിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഞാനും പടച്ചോനുള്ള ഡീലാണ്. അവിടെ നിങ്ങൾ കേട്ടിട്ട് അത് പാടില്ല, അത് പാടില്ല, മറ്റേ പാടില്ല, മറിച്ച് പാടില്ല എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. എന്തിനാ ആവശ്യം? ഓരോരുത്തർ പറയാ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മാതിരി വർത്താനേ ഇഷ്ടമുള്ള കാര്യമല്ല.
എനിക്കറിയാം എങ്ങനെ ജീവിക്കണം എന്നുള്ളത് കേട്ടോ, എനിക്കറിയാം. അത് പാടില്ല, ഇത് പാടില്ല, മറ്റേ പാടില്ല. എന്തിനാ ഇത്ര റെസ്ട്രിക്ഷൻസിൻ്റെ ആവശ്യം എന്താണ്? എന്തിനാണ് ഇത്ര റെസ്ട്രിക്ഷൻ കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കൊണ്ടുപോകാൻ മുന്നോട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു ഇസ്ലാം എന്താ ചെയ്യേണ്ടത്? അഞ്ച് നിസ്കരിക്കണം, സക്കാത്ത് കൊടുക്കണം, പറ്റുമെങ്കിൽ ഹജ്ജിന് പോകണം, നോമ്പെടുക്കണം, പിന്നെ കുറച്ച് ബേസിക് കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്യണം, മാന്യമായിട്ട് ജീവിക്കണം. ഇതൊക്കെ തന്നെയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഭയങ്കര അങ്ങോട്ട് ഇതായി കഴിഞ്ഞാണ്ടല്ലോ ഭ്രാന്തായി പോവും. അമ്മാതിരി വർത്തമാനം പറയണ ഒരുത്തരും ഒരുത്തിനും എനിക്കിഷ്ടമുള്ള കാര്യമില്ല, ഒരുത്തിനും എനിക്കിഷ്ടമുള്ള കാര്യമില്ല, ഒരുത്തനെയും. ഇത് പറഞ്ഞു വന്നപ്പോൾ ടീച്ചറെ കുറിച്ചാണ്. അപ്പോൾ ആ ടീച്ചറെ വർത്താനം കൊണ്ട് വലിയ വിഷയമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. അത് ടീച്ചർക്കെതിരെ സസ്പെൻഷൻ പോയി, വലിയ വിഷയമായി. DYFI March നടത്തി, എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ടീച്ചർ ആരാന്ന് പോലും പേരും അഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം, ആളെ ഫോട്ടോ ഒന്നും വിട്ടിട്ടില്ല. എന്തായാലും കേസ് എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ എന്താന്നുള്ളത്. ഓക്കെ, അപ്പം ഇമ്മാതിരി വർത്താനം ആര് പറഞ്ഞാലും എൻ്റെ അഭിപ്രായത്തിൽ പിടിച്ച് അകത്തിടണം. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ആരാണെങ്കിലും നല്ല പിടിച്ച് കൊടുക്കണം. കാരണം ഇമ്മാതിരി വർത്താനം പറയാൻ പാടില്ല. അത് ആഘോഷിക്കാൻ പാടില്ല, ഇത് ആഘോഷിക്കാൻ പാടില്ല, ഇത് മുസ്ലിങ്ങൾക്കുള്ളതാണ്, ഇത് ഹിന്ദുക്കൾക്കുള്ളതാണ്, ഇത് ഹിന്ദുക്കൾക്കുള്ളത് ഹിന്ദുക്കൾ മാത്രമേ ആഘോഷിക്കാൻ പാടുള്ളൂ, മുസ്ലിങ്ങൾക്കുള്ളത് മുസ്ലിങ്ങൾ മാത്രമേ ആഘോഷിക്കാൻ പാടുള്ളൂ, ക്രിസ്ത്യാനികൾക്കുള്ളത് ക്രിസ്ത്യാനികൾ മാത്രമേ ആഘോഷിക്കാൻ പാടുള്ളൂ. ഇതൊക്കെ എവിടുത്തെ വർത്താനാണ്? ഇതൊക്കെ ആരങ്ങളെ പഠിപ്പിച്ചത് ഞാൻ ചോദിക്കുന്നത്? ഇതൊക്കെ ആരങ്ങളെ പഠിപ്പിച്ച് ഏത് ബുക്കിലാണ് അതൊക്കെ ഉള്ളത്? നിങ്ങളൊന്ന് കാണിച്ചു തരീ ഏത് ബുക്കിലാണ് ഉള്ളത് എന്നുള്ളത്. ഏത് വേദബുക്കിലാണ്, ഖുറാനിലാണ്, അല്ലെങ്കിൽ ഏത് ഇതിലാണ് ഇന്ന ആഘോഷം മറ്റുള്ള ആൾക്കാർ ഇതിൽ പങ്കുചേരരുതെന്നു, അല്ലെങ്കിൽ ഒന്ന് ഓലെ നമ്മൾ വെക്കരുതെന്നോ, അല്ലെങ്കിൽ നമ്മളിൽ ഓലെ വെക്കരുതെന്നോ പറഞ്ഞത്? അതൊന്ന് പറഞ്ഞു നിങ്ങൾ. എന്ത് സാധനം നമുക്ക് ഭക്ഷണം കഴിക്കാം, ബിസ്മില്ലാ റഹ്മാൻ റഹീം ചൊല്ലിയിട്ട് കഴിച്ചാൽ മതി, തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അത് കേട്ടോ. ഇപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വാസം നമ്മൾ ഉള്ളിലാണ്, അത് പുറത്ത് കാണിക്കേണ്ട കാര്യം വരുന്നില്ല. ആ കാണിക്കുന്നൊക്കെ ഷോ ആണ്, പുറത്ത് എന്ത് കാണിക്കുന്നതൊക്കെ ഷോ ഓഫിന് മാത്രമുള്ളതാണ്. നിങ്ങൾ കാണിക്കുന്ന ആൾക്കൊക്കെ ഉണ്ടല്ലോ പുറത്തിങ്ങനെ എന്താ പറയുക, ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് അത് ഇത് എന്നൊക്കെ കാണിക്കണത്. വലിയ വലിയ ഞാൻ കാണാറുണ്ട്, വലിയ വലിയ മൊല്ലാക്കാരും ഉസ്താദന്മാരും അതുപോലെ തന്നെ വലിയ വലിയ ഗുരുക്കന്മാരും വലിയ വലിയ എന്താ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ കാണിക്കുന്നത് ഏത് മതത്തിലാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും കാണിക്കണതൊക്കെ ഷോ ആണ്. അതിനൊന്നും 5 പൈസ കിട്ടണില്ല. നമ്മൾ ഷോ കാണിക്കണമെന്ന് ഒരു കാര്യമില്ല. വിശ്വാസം ഉള്ളിലാണ്, അത് ആരും അറിയാതെ നമ്മൾ ചെയ്യണം. അത് അറിയാതെ ചെയ്യുന്നതിനാണ് ഇതുള്ളത്, എഫക്റ്റ് ഉള്ളത്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറേ ആൾക്കാരുണ്ട് ഇതിൻ്റെ ബാക്കിൽ കടന്ന് കളിക്കണേ. ഇങ്ങനത്തെ വർത്താനം ആൾക്കാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ സത്യമായി.
അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ഇടുന്ന ഇഷ്ടമല്ല. എന്താ ഒരാണ് ബ്രേസ്ലെറ്റ് ഇട്ടാ എന്താ കുഴപ്പം? ഒരാണ് ഞാൻ ബ്രേസ്ലെറ്റ് ഇട്ടിട്ടുണ്ട്. എന്തൊരാണ് ബ്രേസ്ലെറ്റ് ഇട്ടാ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? നിങ്ങളെന്ത് പറഞ്ഞിരി, എന്താ കുഴപ്പം നിങ്ങൾ പറഞ്ഞിരി, എന്താ കുഴപ്പം എന്താ? അത് ഇതാണത്രേ, തെറ്റാണത്ര. എന്ത് തെറ്റ്? എന്താ തെറ്റെന്താ? എന്താ തെറ്റെന്ന് പറയണില്ല, തെറ്റാണെന്ന് പറയുന്നു. എന്താ തെറ്റെന്താ? ഒരു കാര്യം പറയുമ്പോൾ അത് വ്യക്തമായിട്ട് പറയണം. എൻ്റെ അടുത്ത് വർത്താനത്തിൽ വന്നാൽ ഞാൻ നന്നായിട്ട് പറയും. ഓക്കെ, അപ്പം ഞാൻ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ ടീച്ചർക്ക് കൊടുത്ത് നന്നായി. ഇതുപോലെ ഞാൻ ആര് പറഞ്ഞാലും കണക്കിന് കൊടുക്കണം. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. എന്ത് കാര്യം അതുകൊണ്ടുള്ളത്? ഇതൊക്കെ വളരെ മോശമല്ലേ ഈ വർഗീയത ഉണ്ടാക്കുക എന്നതിൻ്റെ പേര്? നമ്മൾ എന്തിനാണ് മറ്റുള്ള ആൾക്കാരെ മാറ്റി നിർത്തേണ്ട ആവശ്യം? എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അങ്ങനെയാണ് നബി പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത് മാറ്റാൻ പോകേണ്ട ആവശ്യം ഞാൻ ചോദിക്കുന്നത്? എന്തിനാണ് മാറ്റാൻ പോകേണ്ട ആവശ്യം? നിങ്ങൾ പറ. മറ്റുള്ളവരത് ആഘോഷം പങ്കെടുക്കാൻ പാടില്ല, ഹിന്ദുക്കളുടെതാണ്, ഇത് മുസ്ലിങ്ങളുടെതാണ്, ഇന്ന ഇന്ന ആൾക്കാരുള്ളതെന്ന് എഴുതി വെച്ചിട്ടൊന്നുമില്ല എവിടെയും. ഇന്ന ആൾക്കാർ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ ആഘോഷിക്കാൻ പാടുള്ളൂ എഴുതി വെച്ചിട്ടില്ല. ഓക്കെ, പിന്നെ പറയും ആ ഭക്ഷണം പൂജിച്ച എന്ത് ഒരാൾ പറഞ്ഞാണ് ഓണത്തിൻ്റെ ഭക്ഷണത്തിനെ കുറിച്ച് ഏതോ ഒരാൾ പറഞ്ഞാണ് അത്രേ. ഏതാൾ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഭക്ഷണം ഈ മഹാബലി എന്ന് പറഞ്ഞൊരു ദൈവമാണ്. അപ്പം ആ ദൈവത്തിൻ്റെ പൂജ, എന്താ പൂജയുമായി ബന്ധപ്പെട്ട ഭക്ഷണമാണ് അത്ര സദ്യ. നിങ്ങൾ എന്ത് അന്തമില്ലാത്ത വർത്തമാനം വേണം? ഇത് പൂജിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് പൂജിച്ചിട്ട് കൊണ്ടുവരുന്ന ഭക്ഷണമാണത്. അമ്പലത്തിൽ പോയിട്ട് ഇത് പൂജിച്ചിട്ട് കൊണ്ടുവരുന്ന ഭക്ഷണമാണോ ഇത്? അല്ല, ഓരോരുത്തർ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ്. അപ്പോൾ അത് കഴിച്ചപ്പോൾ എന്താ കുഴപ്പം? ശരി, നിങ്ങൾ പറഞ്ഞത് ഭക്ഷണം പൂജിച്ചിട്ട് കൊണ്ടുവന്ന, പക്ഷേ എനിക്കത് കിട്ടുന്നില്ല വേർഡ്. ഭക്ഷണം അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചിട്ട് കൊണ്ടുവന്ന് കഴിക്കുന്നതാണ് നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ എന്ത് പോയിന്റാണ് ഉള്ളത്? ഇനിയിപ്പോൾ പൂജിച്ച് കൊണ്ടുവന്ന ഭക്ഷണം തന്നെ ആവട്ടെ, അതൊരു ഭക്ഷണമാണ്. അത് നമ്മൾ നല്ല രീതിയിൽ കഴിച്ചാൽ മതി, വേറെ ഒന്നും ചിന്തിക്കണ്ട. അത് പൂജിച്ച ഭക്ഷണമാണോ പൂജിക്കാത്ത ഭക്ഷണമാണോ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളത് പൂജിച്ച് ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് തരികയാണെങ്കിൽ നമ്മൾ കഴിക്കൂലേ? കഴിക്കൂലേ? നമുക്കത് സംഭവിക്കുമോ? ഒന്നും സംഭവിക്കൂല. <laughs> അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് സംഭവം. എന്തിനാണ് നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് ചോദിക്കുന്നത്? എന്താണ് അതിന്റെ ലാഭം? എന്താ ലാഭം? എന്താ? കുറെ അന്തമില്ലാത്ത കുറെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ കേട്ടോ ഇതിനായിട്ട്. സത്യമായിട്ടും ഇവരെ കൂടിയുള്ള കുഴപ്പമായിരിക്കും. എന്തായാലും കുറച്ച് ബോധം വേണം കേട്ടോ, അല്ലെങ്കിൽ വളരെ ഇതാണ്, ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വളരെ ഷോർട്ടാണ്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇതിപ്പോൾ എൻ്റെ അടുത്തായാലും പറയുന്ന കാര്യമാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സാധനം ഇട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. എന്ത് പറഞ്ഞാലും ഇത് നമുക്ക് പറ്റിയതല്ല, നമ്മളെ മതത്തിന് പറ്റിയതല്ല എന്ന് വരും കുറേ മുസ്ലിം ആണും പെണ്ണും. ആണുങ്ങളധികം വരാറില്ല, പെണ്ണുങ്ങളാണ് വരാറ്. ഇത് നമുക്ക് പറ്റിയതല്ല, നമ്മളെ മതത്തിന് പറ്റിയതല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് എന്നെ ഉപദേശിക്കാൻ വരും. എന്താ നിങ്ങളെ കഥ? പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ, പുച്ഛം.